നമസ്കാരം. ഫെങ്ഷുയെക്കുറിച്ച് നമ്മൾ 2025 ജനുവരി 29 മുതൽ ആരംഭിക്കുന്ന ലൂണാർ കലണ്ടറിനെ കുറിച്ച് നമ്മൾ ആണ് സംസാരിച്ചിട്ടുള്ളത്. ഫെങ്ഷുയുടെ ടിപ്സിൽ നമ്മൾ അതിനകത്ത് തെക്ക് ഭാഗത്തെക്കുറിച്ച് സംസാരിച്ചു. അതേപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗം, തെക്ക് പടിഞ്ഞാറ് ഭാഗം, വടക്ക് പടിഞ്ഞാറ് ഭാഗം, വടക്ക് ഭാഗം, വടക്ക് കിഴക്ക് ഭാഗം, ഇത്രയും ഭാഗങ്ങൾ നമ്മൾ ഒരു സംസാരിച്ചു എന്നൊക്കെ കുറച്ചൊരു ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ നോക്കേണ്ടത് കിഴക്കും തെക്ക് കിഴക്ക് ഭാഗമാണ്. ഈ കിഴക്കും തെക്ക് കിഴക്ക് ഭാഗവും വളരെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട സ്ഥലങ്ങളാണ് ഇപ്രാവശ്യം ഇത് രണ്ടും. കാരണം പീരീഡ് 9 ഇപ്പോൾ ഉള്ളത്. അതേപോലെ തന്നെ ഓരോ പ്രാവശ്യം നമ്മൾ വീട് കറക്റ്റ് ചെയ്യുമ്പോഴും അത്രത്തോളം ശ്രദ്ധിച്ച് നമ്മൾ കറക്റ്റ് ചെയ്തില്ല എങ്കിൽ നമുക്ക് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാകും. ഏറ്റവും കൂടുതൽ അസുഖങ്ങളും കാര്യങ്ങളും, മോഷണം പോവുക, അല്ലെങ്കിൽ കൊള്ള നടക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവാൻ ചാൻസ് ഉള്ളത്. അപ്പം അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റാറാണ് 7 എന്ന് പറയുന്നൊരു സ്റ്റാർ. 7 എന്ന് പറയുന്ന സ്റ്റാർ വന്നിട്ടുള്ളത്, 9 7 എന്ന് പറയുന്ന സ്റ്റാർ വന്നിട്ടുള്ളത് ഇപ്രാവശ്യം കിഴക്ക് ഭാഗത്താണ്. അതിന് നമുക്ക് റെമഡിയൊക്കെ ചെയ്യാം, പ്രശ്നമൊന്നുമില്ല, വലിയ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ 3 കില്ലിംഗ് എന്ന് പറഞ്ഞ മറ്റൊരു നെഗറ്റീവ് എനർജിയും അവിടെ വന്നിട്ടുണ്ട്. 3 കില്ലിംഗ്, ഈ 5 എല്ലോ ഒന്നും 3 കില്ലിംഗ് എന്നൊക്കെ പറയുന്ന നെഗറ്റീവ് എനർജിയെക്കുറിച്ച് ഞാൻ മുമ്പൊരു ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3 കില്ലിങ്ങും 9 7 എന്ന് പറയുന്ന ഒരു റോബറി സ്റ്റാറും കൂടെ ചേരുന്ന വരുമ്പോൾ ഈ വർഷം നമ്മുടെ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് അത്യാവശ്യമായിട്ട് റെമഡി ചെയ്തേ പറ്റൂ. വെറുതെ മൈൻഡ് ചെയ്യാതെ കളയരുത് നിങ്ങളാരും. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൻ്റെ മുന്നിൽ ഉറപ്പായിട്ടും ചെയ്തേക്കണം. വലിയ ചിലവൊന്നുമില്ലാത്ത കാര്യങ്ങളാണ്. ഏതെങ്കിലും പ്ലാന്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വയ്ക്കാം. അതായത് ഒത്തിരി പ്ലാന്റ്സ് നമ്മുടെ കിഴക്ക് ഭാഗം ദർശനമുള്ള വീടുകളിൽ വീടിൻ്റെ ഉമ്മറത്ത് ഈ നമ്മുടെ പടിയുടെ രണ്ട് സൈഡും വയ്ക്കാം. അല്ലെങ്കിൽ ഞാൻ മുമ്പൊരു കറ്റാർവാഴ വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഇറങ്ങുമ്പോൾ പല സൈഡ് വയ്ക്കാൻ പറയും. അതേപോലെ ഒത്തിരി ഒത്തിരി അത് കറ്റാർവാഴ ഏത് ഡയറക്ഷനിലുള്ള വീട് വേണോ നമുക്ക്, വീട്ടിൽ വേണോ നമുക്ക് വയ്ക്കാം. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ചെയ്യുമ്പോൾ ഒത്തിരി പ്ലാന്റ്സുകൾ നമ്മുടെ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് വയ്ക്കേണ്ടതൊരു അത്യാവശ്യമായിട്ടുണ്ട്. കാരണം ഈ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ അഗ്നിയെ കുറയ്ക്കുവാൻ കുറേ ഒരു കഴിവുള്ളതാണ്. അപ്പം അഗ്നിയല്ല, അയണിൻ്റെ കണ്ടൻറ്റ് കുറയ്ക്കുവാൻ കഴിവുള്ളതാണ്. ഒരു സൈക്കിൾ റിട്ടേൺ ഇതായിട്ട് വരുന്നൊരു അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ 7 എന്ന് പറയുന്ന മെറ്റൽ സ്റ്റാറിൻ്റെ എനർജിയെ കുറയ്ക്കുവാൻ കുറേയൊക്കെ ഇതിന് കഴിയും. അപ്പം ഇതേപോലെയുള്ള ഒത്തിരി പ്ലാന്റുകൾ നമ്മുടെ വീട്ടിൻ്റെ ഉമ്മറത്ത് വയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. അതേപോലെ തന്നെ നമുക്ക് ഈ ഫ്യൂഡോഗ് എന്ന് പറയും. ഫ്യൂഡോഗ് എന്ന് പറയുന്ന സാധനം നമുക്ക് മാർക്കറ്റൊക്കെ വാങ്ങാൻ കിട്ടും. ഫ്യൂഡോഗ്സിന് കിട്ടുമെങ്കിൽ രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് നിങ്ങളുടെ കിഴക്ക് ഭാഗത്ത് കട്ടളയുടെ രണ്ട് സൈഡും അങ്ങ് വെച്ച് കൊടുക്കുക. ഫ്യൂഡോഗ് കിട്ടുമെങ്കിൽ, കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് വിഷമമൊന്നും വിചാരിക്കേണ്ട. വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ സ്റ്റോക്ക് ഉണ്ടോ എന്ന് നോക്കണം, ഉണ്ടെങ്കിൽ ഞാനത് അയച്ചു തരാം. അങ്ങനെ അത് കിട്ടുമെങ്കിൽ മാത്രം ഫ്യൂഡോഗ് രണ്ടെണ്ണം വയ്ക്കാം. അതേപോലെ തന്നെ റോസ് സ്റ്റോൺ നമ്മുടെ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് പ്രാവശ്യം വയ്ക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ജെയ്ഡ് അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക അമത്തിസ്റ്റിൻ്റെ പിരമിഡൊക്കെ കിട്ടുമെങ്കിൽ നമ്മുടെ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ അത്യുത്തമമാണ് ഈ പ്രാവശ്യം. അപ്പം കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ പിങ്ക് കളർ പൂക്കളൊക്കെ നമ്മുടെ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് മാറ്റം ഉണ്ടാകും. അപ്പം ലൈവായിട്ടുള്ള പൂക്കളായിരിക്കണം പിങ്ക് കളർ നമ്മൾ വയ്ക്കുന്നത്. പിങ്ക് കളറിലുള്ള ഇപ്പം ഓർക്കിഡും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടുമല്ലോ, പിങ്ക് കളർ പൂക്കളുള്ള അതൊക്കെ നമ്മുടെ വീട്ടിൻ്റെ കിഴക്ക് ഭാഗത്ത് ഒത്തിരി ഡിസ്പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഈ വർഷത്തെ വീടിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള ഒത്തിരി ദോഷത്തെ ഒന്ന് ഒരു പരിധി വരെ നമുക്കത് മാറ്റാൻ പറ്റും. അത് കഴിഞ്ഞാൽ വരുന്നതാണ് തെക്ക് കിഴക്ക് ഭാഗം. തെക്ക് കിഴക്ക് എന്ന് പറയുന്നത് 1 8 എന്ന് പറയുന്നൊരു കോമ്പിനേഷനാണ്. കൊള്ളാം, ബെറ്റർ, നല്ലതാണ്. നമുക്കെന്താ പറയുക, പണഭാഗ്യവും പ്രശസ്തിയും അതേപോലെ തന്നെ ബുദ്ധി പരമായിട്ടുള്ള വികസനവും സ്ഥാനമാറ്റവും ഒക്കെ തൊഴിലിൽ ഭാഗ്യവും ഒക്കെ കിട്ടുന്നൊരു തട്ടാണ് ഈ പറയുന്ന തെക്ക് കിഴക്ക് ഭാഗം. കൊള്ളാം, നല്ല ബെറ്ററാണ്. പക്ഷേ ഇതിനകത്തൊരു അവിടെയും ഒരു നെഗറ്റീവ് എനർജി ഉണ്ട്. തായ്സു എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് എനർജി വരുന്നത് തെക്ക് കിഴക്കിൻ്റെ മൂന്നാം ഭാഗത്താണ് വരുന്നത്. തെക്ക് കിഴക്കെന്ന് പറയുന്നത് എൻ്റെ മൂന്നാം ഭാഗം എന്ന് പറയുമ്പോൾ നമ്മൾ ഡിഗ്രി കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ ഒരു 15 ഡിഗ്രി, 142.5 ഡിഗ്രി മുതൽ 157.5 ഡിഗ്രി വരെ വരുന്ന ഭാഗം തായ്സുയി എന്ന് പറയുന്ന ഒരു ഇതാണ് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു കിഴക്ക് ഭാഗത്ത് ത്രീ കില്ലിങ്ങും തെക്ക് കിഴക്ക് ഭാഗത്ത് തായ്സുയി എന്ന് രണ്ട് എനർജികൾ നിൽക്കുന്നുണ്ട്. ഇതിനകത്തൊരു പ്രത്യേകതകളുണ്ട്. ഈ തായ്സുയി എന്ന് പറയുന്നത് ആ എനർജി നമുക്ക് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ആ തായ്സുയി എന്ന് പറയുന്നതിനെ നോക്കിയിരിക്കാൻ പാടില്ലെന്നുണ്ട്. അതായത് ഈ ഇത്രയും ഡിഗ്രികൾ അല്ലെ 142.5 ഡിഗ്രി മുതൽ കോമ്പസ് എടുത്ത് നിങ്ങൾക്ക് നോക്കി നിങ്ങളുടെ ഡോറിൽ വെച്ച് നോക്കുമ്പോൾ അറിയാം എത്ര ഡിഗ്രി ആംഗിളാണ്. അതനുസരിച്ച് 145.5 ഡിഗ്രി മുതൽ 157.5 ഡിഗ്രി വരെ ഉള്ള ആ ഒരു സ്പേസിലോട്ട് നമ്മൾ ഒരിക്കലും നോക്കിയിരിക്കരുത്. നമ്മളെ ടേബിൾ ഇട്ടേക്കുന്നത് അങ്ങനെയാണോ നോക്കണം. നിങ്ങളുടെ ടേബിളിൻ്റെ മീതെ ഒരു സ്മാർട്ട് ഫോണാണ്, എല്ലാവരുടെയും സ്മാർട്ട് ഫോണാണുള്ളത്. ഒരു ഡിജിറ്റൽ കോമ്പസ് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് വെച്ച് നോക്കുക, നിങ്ങളിരിക്കുന്ന ഫേസിങ് ചെയ്യുന്ന പൊസിഷൻ ഇതാണോ എന്ന് നിങ്ങൾ നോക്കണം. ഒന്നുകൂടെ നോട്ട് ചെയ്ത് വെച്ചോളൂ. 142.5 ഡിഗ്രി മുതൽ 157.5 ഡിഗ്രി വരെയുള്ള ഭാഗത്തോട്ട് ഈ വർഷം, അതായത് വരുന്ന 2025 നമ്മൾ ഫേസ് ചെയ്യാൻ പാടില്ല, നോക്കിയിരിക്കാൻ പാടില്ല. പകരം അതിൻ്റെ ബാക്ക് സപ്പോർട്ട് എടുക്കാം. അപ്പോൾ ഈ പറയുന്ന തായ് നെഗറ്റീവ് പറഞ്ഞ, അതായത് ഈ പറഞ്ഞ ഇത് നമ്മുടെ തെക്ക് കിഴക്ക് മൂന്നാം ഭാഗമാണ് വരുന്നത്. ആ തെക്ക് കിഴക്ക് മൂന്നാം ഭാഗത്തോട്ട് നമ്മൾ നോക്കിയിരിക്കാതെ അതിൻ്റെ ബാക്ക് സപ്പോർട്ട് നമ്മൾ ചെയർ തിരിച്ചിട്ടിട്ട് അതിൻ്റെ പുറകിൽ നിന്നുള്ള സപ്പോർട്ട് നമ്മൾ എടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ കുറച്ച് കാര്യം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ത്രീ കില്ലിങ് ഇരിക്കും. ഞാൻ പറഞ്ഞല്ലോ കിഴക്ക് ഭാഗത്ത് ത്രീ കില്ലിങ്ങാണ് നിൽക്കുന്നത്. ത്രീ കില്ലിങ്ങിനെ ഒരിക്കലും ബാക്ക് സപ്പോർട്ട് എടുക്കരുത്, നോക്കിയിരിക്കുക. അപ്പം കിഴക്കോട്ട് ചെയറിട്ടിരിക്കുന്നത് അത്യുത്തമമാണ് ഈ പ്രാവശ്യം. ത്രീ കില്ലിങ്ങിൻ്റെ ഒരു പോസിറ്റീവ് എഫക്റ്റും കൂടെ നമുക്ക് കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കൂ.
ത്രീ കില്ലിങ്ങിൽ നമുക്ക് ഫേസ് ചെയ്യാം, തായ്സുയെ ഫേസ് ചെയ്യാൻ പാടില്ല, അതിൻ്റെ ബാക്ക് സപ്പോർട്ട് എടുക്കാം. ഈ രണ്ട് സ്ഥലവും നമുക്ക് ഈ കിഴക്കും തെക്ക് കിഴക്കും ഭാഗത്ത് രണ്ട് നെഗറ്റീവ് ഹൈലി പവർഫുള്ളായിട്ടുള്ള രണ്ട് നെഗറ്റീവ് എനർജിയാണ് നിൽക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങളത് ചെയ്തു നോക്കും. നേരത്തെ പറഞ്ഞ പോലെ കിഴക്ക് ഭാഗത്തുള്ള റെമഡികൾ ഞാനെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് ഏറ്റവും ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഒന്നുകിലൊരു മുക്കാലി തവള നമുക്കവിടെ വയ്ക്കാൻ പറ്റും തെക്ക് കിഴക്ക് ഭാഗത്ത്. കാരണം സാമ്പത്തികത്തിൻ്റെ തട്ടാണ്. തെക്ക് കിഴക്ക് ഭാഗത്ത് മൂന്നാം ഭാഗം മാത്രമേ നെഗറ്റീവ് എനർജി ഉള്ളൂ, ബാക്കി രണ്ടിടവും പോസിറ്റീവാണ്. ശ്രദ്ധിച്ചുള്ള അവിടെ ജലസാന്നിധ്യമുള്ള എന്തെങ്കിലുമൊക്കെ നമുക്ക് അവിടെ വയ്ക്കാം. പക്ഷേ തെക്ക് കിഴക്ക് മൂന്നിൽ വയ്ക്കരുത്, മറ്റ് രണ്ട് ഭാഗത്ത് വയ്ക്കാം. നമുക്ക് വാട്ടർഫാൾസിൻ്റെ ഫൗണ്ടനോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ അവിടെ വയ്ക്കാം. അതേപോലെ തന്നെ ചൈനീസ് കോയിൻസ് അല്ലെങ്കിൽ നമ്മൾ സാധാരണ കോയിൻസ് നമുക്ക് അവിടെ വെച്ച് ഉപയോഗിക്കാം. റോസ് സ്റ്റോൺ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഈ മന്ദാരിൻ ഡക്കുണ്ടല്ലോ, രണ്ട് ഡക്കുകളുടെ ഇത് കിട്ടുമല്ലോ, മാൻഡറിൻ ഡക്ക് എന്ന് പറയുന്നത്, ആ ഡക്കിൻ്റെ ഫോട്ടോ ആണെങ്കിൽ നമുക്ക് അവിടെ വയ്ക്കാം. ഇതെല്ലാം ഒരു ക്ലസ്റ്റർ കിട്ടുമെങ്കിൽ, ക്ലസ്റ്റർ എന്ന് പറയുമ്പോൾ അറിയാലോ, ബാമത്തിസ്റ്റിൻ്റെ കിട്ടും, വൈറ്റ് സ്റ്റോൺ കിട്ടും, ഇതിൻ്റെയൊക്കെ ക്ലസ്റ്റർ പീസ് കിട്ടും. അതായത് എഡ്ജ് ഷാർപ്പ് എഡ്ജുള്ളൊരു ഒത്തിരി പിരമിഡുകളൊക്കെ ഇരിക്കുന്ന ക്ലസ്റ്റർ ഇത് കിട്ടും. അത് പറ്റുമെങ്കിലൊരു ഒന്ന് വാങ്ങിയിട്ട് നിങ്ങളുടെ വീട്ടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഇപ്രാവശ്യം വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നന്നായിരിക്കും. ഒരു ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം തെക്ക് കിഴക്കെന്ന് പറയുന്നത് സാമ്പത്തികത്തിൻ്റെ തട്ടാണ്. തെക്ക് കിഴക്ക് ഭാഗം കട്ടായിപ്പോയ ഒരു വീട്ടിലും സാമ്പത്തികം കയ്യിൽ നിൽക്കത്തില്ല. കഴിഞ്ഞ ദിവസം ഞാനിപ്പോൾ ഒരു വീട് പോയി നോക്കിയാൽ അങ്ങനെയായിരുന്നു. കൊടുങ്ങല്ലൂർ ഒരു വീട് നോക്കിയതിൽ അതായിരുന്നു, അവരുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗം കട്ടായി കിടക്കുന്നൊരവസ്ഥയാണ്. സാമ്പത്തികം എത്ര വീട്ടിൽ വന്നാലും നിൽക്കാത്തൊരവസ്ഥയാണ്. ഇത് ഓരോ ഭാഗങ്ങളിലും വീടിൻ്റെ ഓരോ കോർണറുകളിലും നമുക്ക് അത്രത്തോളം പോസിറ്റീവ് എനർജിയും കിട്ടുന്നുണ്ട്, നെഗറ്റീവ് എനർജിയും കിട്ടുന്നുണ്ട്. ഇപ്പം രണ്ട് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് രണ്ട് രണ്ട് രീതിയിലാണ് അവർക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് വളരെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ഫെങ്ഷി എന്ന് പറയുന്നത്. ബേസിക് ഫെങ്ഷി കാൽക്കുലേഷൻ ഒന്നുമല്ല, ഫ്ലൈയിങ് സ്റ്റാർ feng shui calculate തലനാരിഴ കീറി പരിശോധിച്ച് വേണം നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്. അത് കൃത്യമായിട്ട് എത്ര ഡിഗ്രി മുതൽ എത്ര ഡിഗ്രി വരെ നെഗറ്റീവ് നിൽപ്പുണ്ട്, അതനുസരിച്ച് നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യണം. ചെയ്ത് കൊണ്ടുപോകുമ്പോൾ വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നമുക്ക് കിട്ടും. പിന്നെ ഈ തായ്സുയുടെ കാര്യം ഞാൻ പറഞ്ഞു, തെക്ക് കിഴക്ക് വരുന്ന തായ്സുയെ നോക്കിയിരിക്കേണ്ട, ബാക്ക് സപ്പോർട്ട് എടുത്തോളും. ഇതെന്തായിരുന്നാലും മറ്റേ അതായത് വടക്ക് കിഴക്ക് അതേപോലെ തന്നെ കിഴക്കിനേക്ക് അപേക്ഷിച്ച് തെക്ക് കിഴക്ക് ബെറ്റർ ഒരു ഡയറക്ഷൻ ബെറ്ററാണ് ഇപ്രാവശ്യം. 8-1 എന്നുള്ളൊരു കോമ്പിനേഷൻ അവിടെയുണ്ട്. അപ്പോൾ 8-1 എന്ന് പറഞ്ഞ കോമ്പിനേഷൻ്റെ നമ്മളൊന്നും ഇതേപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന കുറച്ച് ഗ്രീൻ കളറൊക്കെ നമുക്ക് കൂടുതലായിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സാമ്പത്തിക അഭിവൃദ്ധി ഈ വർഷം 2025 സാമ്പത്തിക അഭിവൃദ്ധി നമ്മളെ തേടിയെത്തുമെന്നാണ് പറയുന്നത്. ഈ പറയുന്ന റെമഡിയെല്ലാം ചെയ്ത് കറക്റ്റായിട്ട് നോക്കിക്കൊണ്ടുപോയാൽ നമുക്ക് അത്ഭുതകരമായിട്ടുള്ള സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പം അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. കിഴക്ക് ഭാഗവും തെക്ക് കിഴക്ക് ഭാഗവും വളരെ വളരെ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഒരു ഏറ്റവും നല്ലത് നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തുകൊണ്ട് പോകുമ്പോൾ വളരെ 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 നല്ലൊരു മാറ്റമാണ് നമുക്കുണ്ടാവുന്നത്. അടുത്ത പീരീഡ് 9-ൽ വരുന്ന 2 9 എന്ന് പറഞ്ഞൊരു കോമ്പിനേഷൻ വരുന്നത് സെൻട്രലാണ്. ആ 2 9 നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രാവശ്യം കുറേ ഭാഗങ്ങളിൽ പ്രശ്നമാണ്, കുറേ സ്ഥലങ്ങളിൽ വളരെ നെഗറ്റീവ് എഫക്റ്റുകളാണുള്ളത്. അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കൊണ്ടുപോയില്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പം ആ ഒരു സ്ഥലം കൂടെ ഞാൻ പറയാം. അപ്പം ഇനി ഒന്നായിട്ടിട്ടേക്കുണ്ടല്ലോ. അപ്പോൾ എല്ലാ ദിക്കുകളും സെൻട്രൽ പോയിൻറ്റ്, വീട്ടിൻ്റെ മധ്യഭാഗത്ത് 2 9 എന്ന് പറഞ്ഞൊരു കോമ്പിനേഷനാണ് വരുന്നത്. 2 എന്ന് കേൾക്കുമ്പോഴേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അതൊരു ഇന്ന സ്റ്റാറാണെന്ന് പറയും. പക്ഷേ 9 എന്ന് പറയുന്നത് ഒരു ന്യൂട്രൽ സ്റ്റാറാണ്. ഒരു ഏത് സ്റ്റാർ കൂടെ വന്നു നിന്നാൽ അവരെ കൂടെ കൂടുന്നൊരു സ്റ്റാറാണ് 9 വരുന്നത്. അപ്പം ഈ 2 9 കോമ്പിനേഷനാണ് നമ്മുടെ ബ്രഹ്മസ്ഥാനത്ത് കാണുന്നത്. ഏതായിരുന്നാലും നല്ല ബുദ്ധിയും നല്ല എന്താ പറയുക ഫിനാൻഷ്യൽ ലക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തരാൻ പറ്റുന്നുള്ളൊരു സ്റ്റാർ കൂടെയാണ് 9. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ നമുക്ക് ആ ഒരു ദോഷത്തെ, 2 എന്ന് പറയുന്ന ആ ഒരു ദോഷത്തെ നമുക്ക് മാറ്റി പോസിറ്റീവാക്കി എടുക്കാൻ പറ്റും. അതിന് നമ്മൾ ചെയ്യുന്നത് ഫിനാൻഷ്യലൊക്കെ ഉണ്ടാവും, ഇൻ്റലിജൻസാണ്, ഫെയിമാണ്. വളരെ വളരെ നല്ലൊരു പോസിറ്റീവായിട്ടാണ് ഇതിൽ പറയുന്നത്. 9 2 9 എന്ന് പറയുന്ന കോമ്പിനേഷൻ അതിന് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുമ്പോൾ ഞാൻ മുമ്പ് നമ്മുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് പറഞ്ഞതുപോലത്തെ റെമഡി തന്നെ നമുക്ക് അവിടെ ആഡ് ചെയ്യാൻ പറ്റും. 5-നും 2-നൊക്കെ ഏകദേശം അതേപോലെ തന്നെ 2-നകത്ത് നമുക്ക് ചെയ്യേണ്ടത് മെറ്റൽ ഐറ്റങ്ങൾ ഏറ്റവും കൂടുതൽ നമുക്ക് വീടിൻ്റെ ബ്രഹ്മസ്ഥാനത്ത് വയ്ക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. വിളക്കോ നിങ്ങളുടെ വീട്ടിൽ ഭംഗിക്കൊക്കെ ഉള്ള വിളക്കുകളൊക്കെ ഇരിക്കുകയാണെങ്കിൽ അത് വീടിൻ്റെ സെൻട്രൽ പോയിന്റിലോട്ട് നീക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ നല്ലൊരു മാറ്റം നമുക്കുണ്ടാകും. കാരണം ആ 2 എന്ന് പറയുന്ന നെഗറ്റീവ് എനർജി അതിൻ്റെ ഒരു ഇതിൻ്റെ ദോഷത്തെ കുറയ്ക്കാൻ പറ്റും. അതേപോലെ തന്നെ സിംഗിങ് ബൗളും, ഞാൻ ആ ബൗളിനെ കുറിച്ച് പറഞ്ഞല്ലോ, അത് അടുത്തൊരു വീഡിയോയിൽ ഞാൻ നിത്യജ്യോതിഷം ഇടുന്ന സിംഗിങ് ബൗൾ ഞങ്ങളൊന്ന് കാണിച്ചു തരാം. ആ സിംഗിങ് ബൗൾ അതെങ്ങനെ പ്രവർത്തിക്കുന്നത് കാണിച്ചു തരാം. സിംഗിങ് ബൗൾ നിങ്ങൾക്ക് അവിടെ വയ്ക്കാം. അതേപോലെ തന്നെ മെറ്റൽ ഉലു ഉണ്ടെങ്കിൽ, മെറ്റൽ ഉലു നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, കാരണം സ്ഥിരം കാണുന്നവർക്കൊക്കെ ഈ ഐറ്റങ്ങളൊക്കെ എല്ലാ വീട്ടുകളിലും സ്റ്റോക്ക് ഉണ്ടാവും. അപ്പം മെറ്റൽ ഉലു കിട്ടുമെങ്കിൽ നമുക്ക് ആ ഭാഗത്ത് വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ ആമയുണ്ടെങ്കിൽ, ലോഹ ആമ, മെറ്റലുള്ള ആമ, ക്ലേയിലുള്ളതല്ല മെറ്റലുള്ള ആമയുണ്ടെങ്കിൽ ബ്രഹ്മസ്ഥാനത്ത് വെച്ചിട്ട് വടക്കോട്ട് നോക്കി വയ്ക്കുന്നതൊക്കെ അത്യുത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഈ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഓരോ വർഷവും മാറി മാറി വരുന്ന ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ഇതേപോലെ ഒരു വീഡിയോയിൽ ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കൂ. അതേപോലെ നിങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി ഒത്തിരി മാറ്റം നമുക്കുണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഈ ചില സാധനങ്ങൾ ചില സ്ഥലത്തിരുന്നാൽ അത് നെഗറ്റീവായി മാറും. അത് കൃത്യമായിട്ട് വയ്ക്കേണ്ട സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ അത് പോസിറ്റീവായി മാറും. അപ്പം ഇക്കാര്യം നമ്മൾ വളരെ ശ്രദ്ധിച്ചൊന്ന് കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുക. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ 3 സ്ഥലത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ആ കിഴക്ക് 9 7 എന്ന് പറഞ്ഞൊരു കോമ്പിനേഷൻ റോബറി സ്റ്റാറാണ്, 3 കില്ലിങ് അവിടെ വരുന്നുണ്ട്. തെക്ക് കിഴക്ക് 1 8 എന്ന് പറഞ്ഞാൽ വളരെ പവർഫുള്ളായിട്ടുള്ള ഗുഡായിട്ടുള്ള ഒരു സ്റ്റാറാണ് അവിടെ വന്നിട്ടുള്ളത്. പക്ഷേ അവിടെ 3യിൽ, അതായത് സൗത്ത് ഈസ്റ്റ് 3യിൽ വരുന്ന തായ്സുയി എന്ന് പറഞ്ഞതിനെ ഫേസ് ചെയ്യാൻ പാടില്ല, ബാക്ക് സപ്പോർട്ട് എടുത്തോളുക. അതേപോലെ തന്നെ 3 കില്ലിങ്ങിനെ ഫേസ് ചെയ്യാം. സെൻട്രൽ വരുന്ന 2 9 എന്ന് പറയുന്ന നല്ലൊരു കോമ്പിനേഷനാണ്. ആ 2 എന്ന് പറയുന്നൊരു ഇല്ല സ്റ്റാർ ആയതുകൊണ്ട് ആ 2-ൻ്റെ എനർജിയെ കുറയ്ക്കാൻ വേണ്ടി മെറ്റൽ ഐറ്റങ്ങൾ അവിടെ കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ 2-ൻ്റെ എനർജിയെ നമുക്കവിടെ കുറയ്ക്കാൻ പറ്റും. അപ്പം ഇതെല്ലാം കാര്യങ്ങൾ ഈ 3 ദിക്കുകളും നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ വരുന്ന 2025 സമൃദ്ധിയുടെയും സാമ്പത്തികത്തിൻ്റെയും ഒരു വർഷമാക്കി നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നിങ്ങൾ എന്തെങ്കിലും ഫോക്കസ് ചെയ്യണമെങ്കിൽ പോലും അത് നേടിയെടുക്കാൻ പറ്റത്തുള്ള വർഷമാണ് വരുന്ന 2025. എന്ത് കാര്യം വേണം നിങ്ങൾ ഫോക്കസ് ചെയ്താലും അത് നിങ്ങളുടെ കൂടെ വരാൻ പറ്റുന്ന ഇതാണ്. പക്ഷേ നിങ്ങളുടെ വീട്ടിലെല്ലാ കോർണറുകളും കൃത്യമായിട്ടുണ്ടാവണം. നിങ്ങളുടെ വീട് നിങ്ങൾക്ക് സൂട്ടബിൾ ആവണം. നിങ്ങളുടെ വീട് നിങ്ങൾക്ക് സൂട്ടബിൾ അല്ലെങ്കിൽ എത്ര ജാതകത്തിൽ ഗുണങ്ങളുണ്ടായാൽ പോലും നിങ്ങൾക്കത് നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യുള്ളൂ. എത്ര നമുക്ക് ജാതകത്തിലൊക്കെ വളരെ ഇപ്പം രാജയോഗമായിരിക്കാം, നമ്മുടെ വീട് നമുക്ക് സൂട്ടബിൾ അല്ലെങ്കിൽ നമുക്കൊന്നും നേടാൻ പറ്റത്തില്ല. അപ്പോൾ ശ്രദ്ധിക്കുക, അപ്പോൾ വീട്, നിങ്ങളുടെ വീട് നിങ്ങളുടെ സ്വർഗ്ഗമാക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ വീട് ഒരു ക്ഷേത്രമാക്കുക, നിങ്ങളുടെ വീട് ഒരു ആരാധനാലയമാക്കി മാറ്റുക. കാരണം നമ്മളൊരു ക്ഷേത്രത്തിലോ ഒരു പള്ളിയിലോ ഒക്കെ പോകുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു പോസിറ്റീവ് എഫക്റ്റ് നിങ്ങളുടെ വീട്ടിൽ കിട്ടണം. അതിനു വേണ്ടിയാണ് വീടെപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണമെന്ന് എപ്പോഴും പറയാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വീട് ക്ലെൻസ് ചെയ്ത് കൊടുക്കണം. ക്ലെൻസ് ചെയ്യുമ്പോൾ അതിനകത്ത് ചന്ദനത്തിരി ഉപയോഗിക്കാം, അല്ലെങ്കിൽ തുളസിയില ഉപയോഗിക്കാം. തുളസിയിലേക്ക് ഉപയോഗിച്ച് ക്ലെൻസ് ചെയ്യുന്നത് ഞാൻ പഴയൊരു വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. തുളസിയില ഉപയോഗിക്കാം, റോസ് വാട്ടർ ഉപയോഗിക്കാം. തുടയ്ക്കുന്ന വെള്ളത്തിൽ ഒരു രണ്ടോ മൂന്നോ പിടി കല്ലുപ്പും കൂടെ ഇട്ട് തുടച്ചതിന് ശേഷം വീട് ക്ലെൻസ് ചെയ്ത് കൊടുത്തോളും. എല്ലാ റൂമിലും ക്ലെൻസ് ചെയ്യും. അപ്പോൾ നമ്മൾ ചെന്ന് കയറുമ്പോൾ നമുക്ക് നല്ല ഉറക്കം കിട്ടും. ഞാൻ പച്ചക്കർപ്പൂരത്തിൻ്റെ കാര്യം പറഞ്ഞുവല്ലോ കഴിഞ്ഞൊരു വീഡിയോയിൽ. പറ്റുമെങ്കിൽ പച്ചക്കർപ്പൂരം കിട്ടും, നിങ്ങൾ ഡെയിലി പോയിച്ചോളൂ. നല്ല എഫക്റ്റാണ് നമ്മുടെ വീട്ടിൽ. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് നമുക്ക് പോസിറ്റീവാകും. നമ്മുടെ മൈൻഡ് നമുക്ക് പോസിറ്റീവായിരുന്നാലേ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മുടെ കൂടെ വരുള്ളൂ. ഈശ്വരൻ നമ്മുടെ ഉള്ളിലാണ്. ആ ഈശ്വരനെയാണ് നമ്മളെല്ലാ കാര്യങ്ങളും ബോധിപ്പിക്കേണ്ടതും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കേണ്ടതും. ഞാൻ പ്രാർത്ഥനാ രീതിയൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏത് കാര്യം നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് പ്രാർത്ഥിക്കുക. ഒരു ജോലി കിട്ടണമെന്നാണ് ആഗ്രഹമെങ്കിൽ എനിക്കൊരു ജോലി കിട്ടുവാൻ അങ്ങ് സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് താങ്ക്സോടുകൂടി പ്രാർത്ഥിക്കുക. എനിക്കൊരു വീട് വയ്ക്കണമെന്നാണ് ആഗ്രഹം, എനിക്കൊരു വീട് വയ്ക്കുവാൻ അങ്ങ് സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. ഇതൊക്കെ മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുട്ടികളുടെ വിവാഹം നടക്കാതിരിക്കുന്നു വെച്ചോളൂ, എൻ്റെ മക്കളുടെ, എൻ്റെ കുട്ടിയുടെ വിവാഹം നടക്കുവാൻ അങ്ങ് സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക.
എന്തും സംഭവിച്ചു കഴിഞ്ഞു എന്നൊക്കെയാണ്. അല്ലെങ്കിൽ ജോലി തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു നെഗറ്റീവ് എഫക്റ്റ് എന്ന് പറയുമ്പോൾ എനിക്ക് ഒരു കോൺഫിഡൻസ് ഇല്ല ജോലി കിട്ടുമെന്ന്, അങ്ങ് തന്നാൽ ഞാൻ സ്വീകരിച്ചോളാം. എനിക്കൊരു വീട് വച്ച് തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചാൽ എനിക്കൊരു കോൺഫിഡൻസില്ല എനിക്കൊരു വീട് വയ്ക്കാൻ പറ്റുമെന്ന്, അങ്ങ് വീട് വെച്ച് തന്നാൽ ഞാൻ താമസിച്ചോളാം. അങ്ങനെയല്ല, നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവണം. അതിനു വേണ്ടിയാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്. എനിക്കൊരു വീട് വയ്ക്കുവാൻ, ഞാനൊരു വീട് എന്തായാലും വയ്ക്കും, അതിനങ്ങ് സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. സൂര്യദേവ മഠ കുബേരാശ്രമത്തിലെ എല്ലാ ശനിയാഴ്ചയും കുബേര പൂജയുണ്ട്. അതിന്റെ കൂടെ ഫ്രീ മെഡിറ്റേഷൻ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. കഴിയുമെങ്കിൽ മറ്റന്നാളാണ് സൂര്യദേവ മഠ കുബേരാശ്രമത്തിൽ കുബേരപൂജ. പറ്റുമെങ്കിൽ ഒന്ന് അറ്റൻഡ് ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം, വിഷ്ണുമായയുടെ പ്രതിഷ്ഠ ക്ഷേത്രത്തിലോട്ട് വരികയാണ്. ഉദാരമായ സംഭാവനകൾ നൽകാൻ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.